സഹോദരന്മാരെ, വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് അഭിസംബോധന ചെയ്യാനുണ്ടായ കാരണം, ഖുർആൻ അമാനുഷിക ഗ്രന്ഥമാണ്. അതിന് വള്ളിപ്പുള്ളി മാറ്റമില്ല, വൈരുദ്ധ്യങ്ങളില്ല, അശാസ്ത്രീയമായി ഒന്നുമില്ല, കാഹരണ കാലഹരണപ്പെട്ട ഒരു അധ്യായം പോലും ഖുർആനിലില്ല എന്നിങ്ങനെ പല തള്ളുകളും പല കോണുകളിൽ നിന്നും നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഖുർആനിലെ ആയത്തുകൾ നാം പരതി നോക്കിയാൽ ഈ പറഞ്ഞതെല്ലാം പൊള്ളയാണെന്ന് മനസ്സിലാവും. അതിൻ്റെ പ്രസക്തി ഇന്ന് ഇല്ല, അത് അപ്രസക്തമാണ് എന്ന് പല ആയത്തുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകും. അത് ഉദ്ധരിച്ചുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അരീക്കോട് വെച്ച് ഒരു സംവാദം നടക്കുകയും ഞങ്ങൾ ഉന്നയിച്ച ഏതാനും വസ്തുതകൾ, പ്രത്യേകിച്ചും അനന്തരാവകാശ മസ്അല പോലുള്ള പല വിഷയങ്ങളിലും ചോദ്യം ചെയ്യുകയും അതിലെല്ലാം കണക്കിൽ പിഴവുണ്ട്, തെറ്റുണ്ട് എന്ന് ഉദ്ധരിച്ചപ്പോൾ അതിനെല്ലാം പല കോണുകളിൽ നിന്നും ഞങ്ങൾക്ക് വിമർശനം വരികയും ചെയ്തു. അതിൽ പ്രത്യേകമായിട്ടും റഫീഖ് സലഫി അത് കൃത്യമായ ഒരു മറുപടി എന്ന നിലയ്ക്ക് ഞങ്ങളുടെ അവർ അവരുടെ ചാനലുകളിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ അതിന് കൃത്യമായ മറുപടി ഞങ്ങൾ പറയുകയും ചെയ്തു. അവിടെയെല്ലാം ചോദിക്കുന്ന ചോദ്യം, എവിടെ നിന്നാണ് മജീദ് സുല്ലമിക്ക് ഇതിനെല്ലാം അറിവുണ്ട്, എവിടുന്ന് വിവരം കിട്ടി, ഇങ്ങനെ വിമർശിക്കാൻ എവിടുന്ന് ഇതിനെല്ലാം അവഗാഹമായ ഗഹനമുണ്ടോ, പഠനമുണ്ടോ എന്നാണ്. അവഗാഹമായ ഗഹനവും പഠനവും ഇതിനാവശ്യമില്ല. ഖുർആനിലെ തെറ്റുകൾ തെറ്റാണെന്ന് ആർജവത്തോടു കൂടി പറയാൻ ഏതൊരുത്തരും സാധിക്കും. അതിൽപ്പെട്ട ഒരു തെറ്റുകൾ മാത്രമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചുള്ളത്. അല്ലാതെ പറഞ്ഞ വ്യക്തിയെ ചോദ്യം ചെയ്യരുത് എന്ന് ഞങ്ങളതിൽ നിന്നും വിമർശിക്കുകയുണ്ടായി. അതിനൊന്നും കൃത്യമായ മറുപടി പിന്നീട് ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി ചോദിക്കാനുള്ള ചോദ്യം, പ്രധാനമായും ചോദിക്കുന്നൊരു ചോദ്യം, ഖുർആൻ ആരുടേതാണ് എന്നുള്ളതാണ്. ഖുർആനിൻ്റെ സവിശേഷതകൾ, മഹത്വങ്ങൾ, പ്രാധാന്യങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളം പ്രാസംഗികന്മാർ പ്രസംഗിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ മുഖേന മുഹമ്മദ് നബിക്ക് കൊടുക്കുകയും ആ മുഹമ്മദ് നബി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് വിശദമാക്കി തരുകയും അങ്ങനെ ഒരു ഗ്രന്ഥരൂപത്തിലാക്കുകയും ചെയ്തു എന്നുള്ള ഒരു തട്ടാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ അതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് നമുക്കൊന്ന് കൃത്യമായി പരിശോധിക്കാം. സഹോദരന്മാരെ, ഖുർആൻ ആദ്യമായി ഒന്ന് മറച്ചു നോക്കിയാൽ എന്താണ് ആ തുടക്കത്തിൽ കാണുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാൻ റഹീം, മാലിക് യൗമിദ്ദീൻ എന്നിങ്ങനെ തുടർന്നു. ഇതിൽ നിന്ന് ഈ ഖുർആനിൻ്റെ ഒരു മുഖവുര കാണാൻ സാധ്യമാണ്. ഏതൊരു ഗ്രന്ഥത്തിനും ഏതൊരു പുസ്തകത്തിനും എവിടെ ഏത് എന്ത് പ്രസിദ്ധീകരണം നടത്തുകയാണെങ്കിലും അതിനൊരു മുഖവുരയുണ്ടാവും. ഇത് ആരുടേതാണ്, ഇത് എന്നവതരിപ്പിച്ചു, എപ്പോൾ അവതരിപ്പിച്ചു, ആർക്ക് അവതരിപ്പിച്ചു, എവിടെ വെച്ച് അവതരിപ്പിച്ചു, എങ്ങനെയാണ് ഇത് കിട്ടിയത്, ഇതിൽ എത്ര എണ്ണം ആയത്തുകളുണ്ട്, ഇതിൻ്റെ ചരിത്ര തുടക്കമേതാണ് ഒടുക്കമേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗ്രന്ഥത്തിന് ഇങ്ങനെ പേരിട്ടതാരാണ്, ഓരോ അധ്യായത്തിനും പേരിട്ടതാരാണ്, ഇതിൻ്റെ ചരിത്രപരമായ ഒരു പശ്ചാത്തലം ഖുർആനിൽ നോക്കിയാൽ എവിടെയും സാധ്യമല്ല. ഇത് ആർക്ക് കിട്ടി, എപ്പോൾ കിട്ടി, എങ്ങനെ കിട്ടി, എന്ത് കിട്ടി എന്നതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പരിധിയാകുക. ചുരുക്കി പറഞ്ഞാൽ ഒരു അഡ്രസ്സില്ലാത്ത ഗ്രന്ഥമാണ് ഖുർആൻ. നിങ്ങളിതിൽ അഡ്രസ്സ് തെരഞ്ഞു പോകുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്ത് റബ്ബ് അള്ളാഹു എന്നതിൽ കാണാം. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് ഗ്രന്ഥകർത്താവ് ആരാണ് എന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്ത് പറയാം. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, റബ്ബിൻ്റെ പേര് പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിൻ്റെയും റബ്ബിൻ്റെയും വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് ധാരാളമുണ്ട്. ഖാലിഖ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെയുമുണ്ട്. അതൊന്നും ഞാൻ എണ്ണിയിട്ടില്ല. ഖാലിഖ്, റാസിഖ് എന്നൊക്കെ പറഞ്ഞിട്ട് സാദിഖ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അതൊക്കെ എണ്ണിയാണെങ്കിൽ വീണ്ടും കൂടും. അള്ളാഹുവിൻ്റെ പേര്, ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവിൻ്റെ പേര് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്ത് ഇത് ആരുടെ ഗ്രന്ഥമാണ് എന്നാണ് പറയുന്നത്. സഹോദരന്മാരെ, ഒരു കാര്യം അന്വേഷിച്ച് നോക്കി. ഒരു ഗ്രന്ഥത്തിൽ ഗ്രന്ഥകർത്താവിൻ്റെ പേര് ഇത്രയധികം പരാമർശിക്കേണ്ടതുണ്ടോ? വളരെ കൂലങ്കഷമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇത്രയധികം ആ പേരെടുത്ത് പറയേണ്ട വസ്തുത എന്താണ് എന്ന്. മറ്റ് എന്തെല്ലാം കാര്യങ്ങളുമുണ്ട്. ഈ ഗ്രന്ഥം അള്ളാഹു കൊടുത്തയച്ചതാണ് എന്നൊരു പത്ത് വട്ടം പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം മനുഷ്യന് ഉപയോഗപ്രദമായ ആനുകാലികമായ പല വിഷയങ്ങളുമുണ്ട്. ആ വിഷയങ്ങൾ ചർച്ച ചെയ്താൽ പോരെ. ഇനി ഓരോ ഇതിന് ആയിരത്തി നാനൂറ് വർഷമായി ഖുർആന് എന്നാണ് ഇവരുടെ തള്ള്. ആരെ ആയിരത്തി നാനൂറ് വർഷമായി തന്നെ ഖുർആനിൽ എവിടെയെങ്കിലും പരിചയം കിട്ടും ആയിരത്തി നാനൂറ് കൊല്ലമായി? ഞാൻ പറയുന്നു നാനൂറ് കൊല്ലമായിട്ടുള്ളൂ, മുന്നൂറ് കൊല്ലമായിട്ടുള്ളൂ വേറൊരാൾ പറയുന്നു, അല്ല ഇരുന്നൂറായിട്ടുള്ളൂ വേറൊരുത്തൻ പറഞ്ഞു, അല്ല എണ്ണൂറായിട്ടുള്ളൂ എന്ന് വേറൊരുത്തൻ പറഞ്ഞു. എന്താ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധ്യ? ഖുർആനിൽ നോക്കിയാൽ തെളിയിക്കാൻ സാധ്യമാണോ ഇതിന് ആയിരത്തി നാനൂറ് വർഷമായിരുന്നു? ഒരാൾ പറയാം നാനൂറ് വർഷമായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറയാനും ആണെന്ന് പറയാനും ഖുർആൻ തെളിവാണോ? അല്ല. അപ്പോൾ ഒരു ഖുർആൻ എന്ന് വേണ്ട ഏതൊരു ഗ്രന്ഥമാണെങ്കിലും ആ ഗ്രന്ഥം പ്രസിദ്ധീകരി പ്രസാധകരുടെ പേരും അഡ്രസ്സും പിന്നെ തുടക്കവും ഒടുക്കവും ആരാണിത് എന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ആ കാര്യങ്ങളൊന്നും തന്നെ ആ മുഖവുരയിൽ കാണുന്നില്ല. എന്നാൽ അതിന് വേണ്ടിയിട്ട് ധാരാളം ഹദീസുകൾ കാണാം. ഖുർആൻ എങ്ങനെ വന്നു എന്ന് പറയുന്ന കുറേ ഹദീസുകളുണ്ട്. അതിൽ കാര്യമായിട്ടും വ്യക്തമായിട്ടും ബുഖാരിയിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ഹദീസ് ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
അതായത് മുഹമ്മദ് നബിയുടെ ഭാര്യയായ ആയിഷ, നബി മരിക്കുമ്പോൾ വെറും പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ആയിഷ. അതായത് മുഹമ്മദ് നബിക്ക് ഈ ഹിറാ ഗുഹയിൽ വെച്ച് വഹി കിട്ടുന്ന സന്ദർഭത്തിൽ അങ്ങനെ ഒരാൾ ജനിച്ചിട്ടേയില്ല. അന്ന് ജനിച്ചിട്ടില്ലാത്ത ആയിഷ പറഞ്ഞ ഒരു കഥയാണ് ഹിറാ ഗുഹയിൽ മുഹമ്മദിന് ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു, ഏകാന്തവാസമിലിരിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് അള്ളാഹു ജിബ്രീൽ എന്ന മലക്ക് മുഖേന പറഞ്ഞയച്ചത്, കൊടുത്തയച്ചത്. അങ്ങനെ വളരെ ചുരുക്കി പറയാം. അങ്ങനെ ആദ്യം തന്നെ ഇഖ്റ മാ അനബിക്കാരിയൻ, ഞാൻ വായിക്കുകയില്ല, വായിക്കുക എന്ന് പറഞ്ഞു മാ അനബിക്കാരിയൻ, ഇഖ്റ മാ അനബിക്കാരിയൻ, ഇഖ്റ മാ അനബിക്കാരിയൻ, ഇഖ്റ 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 എന്ന് മൂന്ന് പ്രാവശ്യം ജിബ്രീൽ പറഞ്ഞിട്ട് ഖുർആനിൽ ആ ഒരു ഇഖ്റയിൻ്റെ കഥ ഈ ഖുർആനിൻ്റെ നടുക്കെവിടോ ഒരു ഇതിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഖുർആന്റെ തുടക്കം അതാണോ? ഖുർആന്റെ തുടക്കം അതാണെങ്കിൽ ഖുർആന്റെ ആദ്യത്തിലത് വേണം. ഖുർആനിൽ എവിടോ ഒരു ഇഖ്റ പറയുന്നുണ്ട്, അത് വെച്ചിട്ടൊരു കഥ ഉണ്ടാക്കി. അങ്ങനെ കഥ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ മൂന്ന് ഇഖ്റ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ജിബ്രീൽ മുഖേന ഇഖ്റ ഇഖ്റ ഇഖ്റ. ആ മൂന്ന് ഇഖ്റവും എവിടെ? ഒരു ഇഖ്റ മാത്രമേ ഖുർആനിൽ കാണുള്ളൂ, ബാക്കി രണ്ട് ഇഖ്റ എവിടെ പോയി? ഈ ചോദ്യങ്ങളെല്ലാം ഒന്നിനും ഉത്തരമില്ല. അങ്ങനെ അവിടെ നിന്നും വിറച്ച് എന്തോ ഒരു വെപ്രാളം പൂണ്ടു. അങ്ങനെ വീട്ടിലേക്ക് ഓടി വന്നു. ജമ്മിലൂനി ജമ്മിലൂനി ജമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടു പുതപ്പിട്ട് മൂടു എന്ന് പറഞ്ഞ് അങ്ങനെ അവസാനം പുതപ്പിട്ട് മൂടി. അതിലെല്ലാം കാര്യങ്ങളെല്ലാം വർക്കത്ത് ബിൻ നൗഫലിൻ്റെ അടുത്തിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് പിന്നെ ഒരു പ്രവാചകൻ വരുന്നുണ്ട്, വരാനുള്ള ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പിന്നെ കഥകളുമുണ്ട്. ഞാൻ ആ കഥയിലേക്കൊന്നല്ല നിങ്ങൾ, ആ കഥ എന്തോ ആവട്ടെ, ഈ കഥ പറഞ്ഞു തരുന്നതാണ് ആയിഷയാണ്. ആയിഷ അന്ന് ജനിച്ചിട്ടില്ല. ഒന്ന് പഠിക്കണം. ഈ ഖുർആൻ കിട്ടിയതിൻ്റെ തുടക്കം ഹിറാ ഗുഹയിൽ നിന്നാണെങ്കിൽ ഈ ഹിറാ ഗുഹയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്ന ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ആയിഷയാണ്. ജനിക്ക അന്ന് ജനിക്കാത്ത ആയിഷക്ക് എവിടുന്ന് ഈ വർത്താനം കിട്ടിയത്? അല്ലെങ്കിൽ തിരക്കല്ല, ആയിഷ പറയണം, എന്നോട് ഇന്നാൾ പറഞ്ഞു, അവർ പറഞ്ഞു, ഇവൻ പറഞ്ഞു, അങ്ങനെ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ല, ആയിഷ കണ്ടതും കേട്ടതുമായ രീതിയിലാണ് ആ റിപ്പോർട്ട് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഹദീസിലുള്ള മുഹമ്മദ് ആരാണ്, ഖുർആനുള്ള മുഹമ്മദ് ആരാണ്? ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള വിഷയം അതാണ്. ഹദീസിലൊരു മുഹമ്മദ് പറയുന്നുണ്ട്. ആരാണ്? അബ്ദുള്ള ആമിന ദമ്പതികളുടെ മകനായി മക്കയിൽ ജനിച്ച മുഹമ്മദ്. അങ്ങനെ മക്കയിൽ പത്ത് വർഷം ജീവിച്ചു, താമസിച്ചു, അവരുമായിട്ട് ഇടപെട്ടു. അങ്ങനെ അവിടെ നിന്നും പല എതിർപ്പുകളും കാരണം മദീനയിലേക്ക് ഹിജ്റ പോയി. ആ ചരിത്രങ്ങളും കഥകളെല്ലാം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ പതിമൂന്ന് വർഷം മദീനയിൽ ജീവിച്ചു എന്നാണ്. അങ്ങനെ മക്കയിൽ പത്തും പതിനേഴ് പതിമൂന്നും വർഷമായിട്ട് ജീവിക്കുന്നതിനിടയിൽ ഒരുപാട് വിവാഹ വ്യവഹാരങ്ങൾ നടന്നു പോയിട്ടുണ്ട്. ആ വിവാഹ വ്യവഹാരങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
ഈ പതിമൂന്ന് വർഷത്തെ ജീവിതം മദീനയിലുള്ള ജീവിതത്തിനിടയിൽ ഈ മുഹമ്മദ് നബി എൺപത്തി ഒന്ന് യുദ്ധത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. എൺപത്തൊന്ന് യുദ്ധം മുഹമ്മദ് നബി അവിടെ നടത്തി പോന്നിട്ടുണ്ട്. അതിൽ നേതൃത്വം നൽകുകയോ ആളെ അയക്കുകയോ പങ്കെടുക്കുകയോ അതിൽ സജീവമാവുകയോ അല്ലാതിരിക്കുകയോ ചെയ്തുകൊണ്ട് അങ്ങനെ എൺപത്തിയൊന്നോളം യുദ്ധം നടക്കുകയും ഓരോ യുദ്ധത്തിൽ നിന്നും അഞ്ചിലൊന്ന് എനിക്ക് കിട്ടണം എന്ന് വാശി പിടിച്ച് മുഹമ്മദ് പിടിച്ചു വാങ്ങുകയും അങ്ങനെ മുഹമ്മദ് നബിൻ്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും ജീവിതം അതിൽ നിന്ന് നിർവഹിക്കുകയും ആ ചെലവഴിക്കുകയും ചെയ്ത് അങ്ങനെ പോകുന്നു. പതിമൂന്ന് കൊല്ലത്തിനിടയിൽ കാര്യമായിട്ടും മദീനയിൽ വെച്ചിട്ടുള്ളതാണ്. എൺപത് എൺപത്തി ഒന്നോളം എൺപത്തൊന്നിനും തൊണ്ണൂറ്റി ഒന്നിനും എഴുപത്തൊന്നിനും എൺപത്തിരണ്ടിനും പല അഭിപ്രായങ്ങളുണ്ട്. ഇതൊന്നും ഞാൻ എൻ്റെ കൊട്ടക്കണക്ക് പറയുന്നതല്ല. ഇവിടെയുള്ള പ്രസിദ്ധീകരിച്ചിട്ടുള്ള എല്ലാ പ്രസിദ്ധീകരണവും, അതായത് മുഹമ്മദ് നബിയുടെ ചരിത്രം, ജീവചരിത്രം, പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജീവചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് സുന്നികളും മുജാഹിദുകളും ജമാഅത്തുകാരും മറ്റുള്ളവരും എല്ലാവരും ഇനി അറബിയിലും ഇംഗ്ലീഷിലും ഇതിലൊക്കെ ഓരോ കഥയുണ്ട്. എല്ലാ കഥകളും ഒന്നിരുത്ത് പരിശോധിച്ച് നോക്കി, അതിലൊക്കെ കാണാം ഈ യുദ്ധചരിത്രം. ഈ ഒന്നൊന്നര മാസത്തിൻ്റെ ഇടയിൽ അനവധി യുദ്ധം, ഓരോ യുദ്ധം എന്തെങ്കിലും നടത്താനുണ്ടാവും. ഈ യുദ്ധത്തിനിടയിലെല്ലാം എത്രയോ പേര് മരണപ്പെടുകയും ചെയ്തു. ഇങ്ങനെ അനവധി പേർ മരണപ്പെടുവാൻ കാരണമായ ഈ യുദ്ധത്തിൻ്റെ യുദ്ധത്തിന് പിന്നെ യുദ്ധമാണ് ആകെയുള്ളത് മുഹമ്മദ് നബിയുടെ ആ ജീവിത കാലഘട്ടത്തിൽ. അങ്ങനെ പിന്നെ ആ മുഹമ്മദ് നബിയുടെ പിന്നെ ജീവചരിത്രം നാം ഇപ്പോൾ വിവരിക്കുന്നില്ല, അത് മറ്റൊരിക്കൽ വിവരിക്കാം. ഇങ്ങനെ പറയുന്ന ഈ മുഹമ്മദാണ് ഈ ഖുർആൻ കൊണ്ടുവന്നത് എന്നാണ് നമ്മോട് പറയുന്നത്. എന്നാൽ ആ മുഹമ്മദിൻ്റെ യോഗ്യത എന്താ പറയുന്നത്? ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം. ഈ ഖുർആൻ അവതരിപ്പിക്കുന്ന മുഹമ്മദിൻ്റെ യോഗ്യത എന്താണ്? ഉമ്മിയീങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അക്ഷരജ്ഞാനമില്ലാത്ത ജനതയിലേക്ക് അക്ഷരജ്ഞാനമില്ലാത്ത ഒരാളെ പറഞ്ഞയച്ചു. അത് തന്നെയാണ് ഏറ്റവും വലിയ പങ്കത്തരം. അള്ളാഹുവിന് പറ്റിയ ഏറ്റവും വലിയ അമളി അതാണ്, അബദ്ധം അതാണ്. അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനതയിലേക്ക് അക്ഷരജ്ഞാനമില്ലാത്ത ഒരാളല്ല പറഞ്ഞേക്കുന്നത്, അക്ഷരജ്ഞാനമുള്ള ഒരാളെ പറഞ്ഞേക്കേണ്ടത്. അങ്ങനെ അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനതയിലേക്ക് അക്ഷരജ്ഞാനമില്ലാത്ത ഒരാളെ പറഞ്ഞയച്ചു എന്നാണ് ജൽപ്പനങ്ങൾ. എന്നാലോ ആ പ്രവാചകന്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റായിട്ട് ഖുർആൻ പറയുന്നത് അഷ്റഫുൽ ഖൽഖാണ്. എഴുതാനും വായിക്കാനും അറിയാത്തൊരു മനുഷ്യരെങ്ങനെ അഷ്റഫുൽ ഖൽഖ്? സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും വലിയ സൃഷ്ടി, ഏറ്റവും ശ്രേഷ്ഠൻ. ഇതുവരേക്കും ഇങ്ങനെ ഒരാളെ പറഞ്ഞു വെച്ചിട്ടില്ല. അള്ളാഹു ഇപ്പോഴും പറഞ്ഞേക്കില്ല. ഇപ്പോൾ എണ്ണൂറ് കോടി ജനങ്ങളിലുണ്ടെങ്കിൽ ഈ എണ്ണൂറ് കോടി ജനങ്ങളിൽ ഏറ്റവും ഉന്നതനുണ്ടെങ്കിൽ അതിനേക്കാൾ ഏറ്റവും ഉന്നതമാണ് മുഹമ്മദ് എന്നാണ് ഖുർആൻ പറയുന്നത്. അഷ്റഫുൽ ഖൽഖ് എന്ന ഇതുവരെ സൃഷ്ടിച്ചതിൽ പറ്റിയ ഏറ്റവും വലിയ, ഏറ്റവും നല്ലവൻ. അത്രയും നല്ലവൻ്റെ യോഗ്യത എന്താണ്?
അക്ഷരജ്ഞാനം അറിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ I A എസും I P എസിനേക്കാളൊക്കെ എഞ്ചിനീയറിംഗ് അനവധി ശാസ്ത്രജ്ഞന്മാരെക്കാളെല്ലാം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നവരാണ് മുഹമ്മദാണ്. ആ മുഹമ്മദിന് യോഗ്യതാണ് എഴുതാനും വായിക്കാനും അറിയില്ല എന്നുള്ളതാണ് ഒരൊറ്റ കാര്യം. ഞങ്ങൾക്കിവിടെ ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ ഖുർആൻ എഴുതാനും വായിക്കാനും അറിയാത്ത ഒരാളെടുത്താണ് കൊടുത്തയച്ചതെങ്കിൽ ഖുർആൻ എല്ലാം ഓതി മനസ്സിലാക്കി പറഞ്ഞു പഠിപ്പിച്ചു, അല്ലെങ്കിൽ മുഹമ്മദ് അത് ഓതിക്കൊടുത്തു, ഓതിയപ്പോൾ വേറൊരാളത് എഴുതിയെടുത്തു, എഴുതിയെടുത്തൊരു ഗ്രന്ഥ രൂപത്തിലാക്കി, ഈ അള്ളാഹു കൊടുത്തയച്ച വാക്ക് തന്നെയാണോ അവൻ എഴുതിയത് എന്ന് നോക്കാനുള്ള ഒരു സൂപ്പർ ചെക്കിംഗ് നടത്താനുള്ള ഒരു കഴിവ് ആർക്കില്ല, ഈ പറഞ്ഞ മുഹമ്മദിനില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ സൂപ്പർ ചെക്കിങ് നടത്താൻ കഴിവില്ലാത്ത ഒരാളിന് പറഞ്ഞേക്കുവോ? അപ്പോൾ അള്ളാഹു കൊടുത്തയച്ച അതേ വാചകം തന്നെയാണോ ഈ പറഞ്ഞത്? ഓക്കെ, ആ പറഞ്ഞത് തന്നെയാണോ അവൻ എഴുതിയത്? ആ എഴുതിയതാണോ ഈ കിതാബിലുള്ളത് എന്ന് നോക്കി സൂപ്പർ ചെക്കിങ് നടത്താനുള്ള ഒരു കഴിവില്ലാത്ത ഒരാളെടുത്താണ് ഇത് കൊടുത്തയച്ചത് എന്നാണ് ഖുർആൻ പറയുന്നത്. നോക്കണം സഹോദരന്മാരെ ഇതിൻ്റെ ഒരു ഗൗരവം. അപ്പം ഇങ്ങനെ ഏറ്റവും വലിയ തള്ള് പല സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കാറുള്ള പ്രസംഗമാണ്, അക്ഷരജ്ഞാനമില്ലാത്ത വിഭാഗങ്ങളിലേക്ക് അക്ഷരജ്ഞാനമില്ലാത്ത ഒരുത്തനെ പറഞ്ഞയച്ചു എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ. ഇനി ഇനി ഒരു ഇനി ഇതിൽ നിന്നും മറ്റൊരു വിഷയമാണ് ഞാൻ ഉന്നയിക്കാൻ പോകുന്നത്. അതായത് ഖുർആനിൽ അള്ളാഹുവിൻ്റെ പേര് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥലത്ത് പറഞ്ഞു. അതിൽ ഈ കൊടുത്തയച്ച പിന്നെ മുഹമ്മദിനെ കുറിച്ച് നാല് പ്രാവശ്യം പറയുള്ളൂ. ഇത് ആരെടുത്താ കൊടുത്തയച്ചത് എന്ന് പറയുന്നത് മുഹമ്മദാന്ന് പറയുന്നത്. ആ ഇരിക്കട്ടെ, മുഹമ്മദ് എന്ന പേര് നാല് സ്ഥലത്തെ ഖുർആനിൽ പറയുന്നുള്ളൂ. ഖുർആനിൽ അനവധി പ്രവാചകന്മാരെ പേര് പറയുന്നുണ്ട്, ധാരാളം പ്രവാചകന്മാരുടെ പേര് പറയുന്നുണ്ട്. അതെല്ലാം കൂടി ഞാൻ എണ്ണുന്നില്ല, ഏകദേശം പ്രധാനപ്പെട്ട കുറച്ച് പ്രവാചകന്മാരെ പറയാം. മൂസ നബിയെ പറയുന്നുണ്ട്, നൂറ്റി മുപ്പത്തി ഒന്ന് സ്ഥലത്ത് മൂസ എന്ന പദം പ്രയോഗിക്കുന്നുണ്ട്. ഈശ എന്ന പദം ഇരുപത്തി അഞ്ച് സ്ഥലത്ത് ഈശനെ പറയുന്നുണ്ട്. ഇബ്രാഹിം എന്ന പ്രവാചകനെ കുറിച്ച് അറുപത്തിമൂന്ന് സ്ഥലത്ത് പറയുന്നുണ്ട്. ആദം എന്ന പ്രവാചകനെ കുറിച്ച് മുപ്പത് സ്ഥലത്ത് പറയുന്നുണ്ട്. യഹ്യ മുപ്പത്തി അഞ്ച് സ്ഥലത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നീങ്ങുന്നു. ഇങ്ങനെ ഒക്കെ ഉണ്ടെങ്കിലും മുഹമ്മദിന് നാല് സ്ഥലത്തെ ഖുർആൻ പറയുന്നുള്ളൂ. ആ മുഹമ്മദ് ആരാണ് എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. എന്നാൽ ഖുർആൻ പറയുന്ന മുഹമ്മദ് നാലും ഒന്ന് പരിശോധിച്ച് നോക്കുക. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത്ത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് റസൂലാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ഇതിനു മുമ്പും പ്രവാചകന്മാരയച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പ്രവാചകനാണ് മുഹമ്മദ്. ഓക്കെ, വആമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദിൻ വഹുവൽ ഹഖ്. മുഹമ്മദിന് ഇറക്കിയതേതോ അത് ഹക്കാണ്. മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ്. വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ എന്ന് പറഞ്ഞിട്ട് വേറെ നീണ്ടായിട്ടുണ്ട്. ഏതോ ആവട്ടെ, മുഹമ്മദ് ഇതിൽ നിന്ന് എന്ത് മനസ്സിലാവുന്നു? മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് മനസ്സിലായി. പിന്നെ മുഹമ്മദിൻ ഇറക്കിയിട്ടുള്ളത്, മുഹമ്മദിൽ ഇറക്കിയിട്ടുള്ളത് ഹുവൽ ഹഖ്, അത് ഹക്കാണെന്നും ബോധ്യപ്പെട്ടു. മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണ്, മുമ്പും കുറേ പ്രവാചകന്മാർ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിൽ നിന്നെല്ലാം ഈ ഖുർആൻ മുഹമ്മദ് മുഖേനയാണ് അയച്ചത് എന്ന് ഖുർആൻ കിട്ടുമോ? എൻ്റെ ഒരു ചോദ്യമാണ്, എനിക്കറിയാത്തത് കൊണ്ടുള്ള ചോദ്യമാണ്. ആരെങ്കിലും അത് വ്യക്തമാക്കി തന്നാൽ വളരെ സന്തോഷം, ഇത്രേ ഉള്ളൂ. ഖുർആനിൽ നിന്ന് ഈ ഖുർആൻ അയച്ചത് മുഹമ്മദിൻ്റെ അടുക്കലാണ് എന്ന് ഈ മൂന്നായത്തിൽ നിന്നും കിട്ടുന്നില്ല. ഇനി നാലാമത്തെ ആയത്തും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അത് പറയുന്നുണ്ട് വാമനൂ ബിമാ നുസ്സില അലാ മുഹമ്മദിൻ വഹുവൽ ഹഖ്. അതിനൊന്നുകൂടി വിശദീകരിക്കണം. മുഹമ്മദിന് ഇറക്കിയതേതോ അത് ഹക്കാണ് എന്ന് ഖുർആൻ പറയുന്നു. അത് മുഹമ്മദിന് ഇറക്കിയത് ഹക്കാണെന്ന് പറയുന്നത് പോലെ വമാ ഉൻസില അലാ ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്, ഇബ്രാഹീമിനും ഇറക്കിയിട്ടുണ്ട്, ഇസ്മായിലിനും ഇറക്കിയിട്ടുണ്ട്, ഇസ്ഹാഖിനും ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ അനവധി പ്രവാചകന്മാർക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത കഥകൾ പറയുന്നുണ്ട്. അത് പല സ്ഥലത്തായിട്ട് പറയുന്നുണ്ട്. ആ ഇറക്കിയതിലെല്ലാം ഹക്ക് സത്യമാണ് എന്നെ പറയുന്നത്. മുഹമ്മദിന് ഇറക്കിയതിനും സത്യമാണ് എന്നെ പറയുന്നത്. അതൊന്നും ഞാൻ പറയില്ല, മുഹമ്മദിന് ഇറക്കിയത് സത്യമാണ് എന്ന് പറയുന്നത് പോലെ മറ്റു പ്രവാചകന്മാർക്ക് ഇറക്കിയതും സത്യമാണെന്ന് ഖുർആനിൽ പറയുന്നു. എങ്കിലും ഈ ഖുർആൻ മുഹമ്മദിനാണ് ഞാൻ അവതരിപ്പിച്ചത് എന്ന് ഖുർആൻ പറയുന്ന ഒരു ഖുർആനിലായത്തേതാ? അതൊന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ കാണാനല്ല. എന്നാൽ ഇവർ പറയും ഈ ഹദീസിലൂടെ പറയുന്ന മുഹമ്മദ്, ഹദീസിലൂടെ പറയുന്ന മുഹമ്മദിനെ ഞാൻ പറഞ്ഞു തന്നു. അബ്ദുള്ള ആമിന ദമ്പതികൾക്കുണ്ടായ ഒരു മുഹമ്മദ്, മക്കത്ത് പത്ത് കൊല്ലം മദീനയിൽ പതിമൂന്ന് കൊല്ലം വർഷം ജീവിച്ച, അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മരിച്ച ഒരു മുഹമ്മദ്. ആ മുഹമ്മദിന് ഏഴ് മക്കളുണ്ട്, ഭാര്യമാരുണ്ട്. ഏഴ് മക്കളിൽ എല്ലാ മക്കളും മരിച്ചുപോയി. ഒരു ഫാത്തിമ മാത്രമാണ് ബാക്കിയായതെന്ന് പറഞ്ഞു. അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് മരിച്ചു. മൂന്ന് ആൺകുട്ടികളുണ്ട് എന്നും കഥകളിൽ വരുന്നുണ്ട്. അതൊക്കെ എന്തോ ആവാം, കാസിം, അബ്ദുള്ള, ഇബ്രാഹിം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഖുർആനിൽ പറയുന്ന ഈ മുഹമ്മദ് ആരാ? ഖുർആനിൽ ഒരു മുഹമ്മദിനെ കൂട്ടി പറയുന്നുണ്ട്, വമാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലുള്ളാഹി വഹാതമൻ നബിയീൻ. മുഹമ്മദ് എന്ന് പറയുന്ന ആള് നിങ്ങളിൽപ്പെട്ട ഒരു പുരുഷന്റെയും ബാപ്പയല്ല, അബല്ല. വഹാതമൻ നബിയീൻ, അന്ത്യപ്രവാചകനാണ്. ശരി, ഇവിടെയുള്ള അന്നുള്ള ഒരു കുട്ടിൻ്റെയും ഒരാൺകുട്ടിൻ്റെയും വാപ്പയല്ല മുഹമ്മദ് എന്നാണ് ഖുർആൻ പറയുന്നത്.
അപ്പം അന്ന് ഈ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കാസിം, അബ്ദുള്ള, ഇബ്രാഹിം എന്നുള്ള ഒരു മക്കളൊക്കെ അവിടെ ഉണ്ട്. ഈ ഇബ്രാഹിം എന്ന് പറയുന്ന മകൻ ഹിജ്റ പത്തിലാണ് മരിക്കുന്നത്. ഖുർആൻ്റെ അവസാന ടൈമിൽ പോലും ഈ ഇബ്രാഹിം അവിടെയുണ്ട്. ചെറിയ പ്രായത്തിൽ മരിച്ചുപോയി, കുട്ടിപ്രായത്തിൽ മരിച്ചുപോയി, ശരി, ഓക്കെ. എങ്കിലും ഇവരുടെ വാപ്പ ഞാനല്ല എന്നാണ് ഖുർആൻ പറയുന്നത്. വമാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, നിങ്ങളിൽപ്പെട്ട ഒരാളുടെയും വാപ്പയല്ല മുഹമ്മദ്. അപ്പം ആരുടെ വാപ്പയാണ്? ഈ കുട്ടികളുടെ വാപ്പാരാണ്? കാസിം, അബ്ദുള്ള, ഇബ്രാഹിം എന്നൊക്കെ പറയുന്നവരുടെ വാപ്പയാണ്. ഈ കാര്യം ഞാൻ പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് ചോദിക്കുമ്പോൾ അവർ പറയും മിൻ റിജാലിക്കും എന്നാ പറഞ്ഞത്. പുരുഷന്മാരിൽ നിങ്ങളിൽപ്പെട്ട പുരുഷന്മാരെന്നാണ്. റിജാൽ എന്നാണ് പുരുഷൻ, വലിയ മനുഷ്യന്മാരെ കുറിച്ചാണ് റിജാൽ പറയുക, കുട്ടികളെ കുറിച്ച് റിജാൽ പറയില്ല. ഇവരെല്ലാം കുട്ടിപ്രായത്തിൽ തന്നെ മരിച്ചുപോയി. എങ്ങനെ മരിച്ചു പോയാലും മരിച്ചു പോയാലും അവരുടെ ബാപ്പ ബാപ്പായിട്ട് തന്നെ ആ അഡ്രസ്സിലുണ്ടാവും. പരേതൻ ആരാണോ ആ പരേതൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് എന്നും എന്നും ഏത് കാലത്തും അഡ്രസ്സ് ചെയ്യുക. എന്ന് മരിച്ചാലും അവരുടെ അഡ്രസ്സ് അവരുടെ ആ അഡ്രസ്സിൽ തന്നെയാണ്. നോർത്ത് ഇന്ത്യനായിട്ട് മകൻ എന്നുള്ള നിലക്ക് അത് മരിച്ചാലും മരിച്ചില്ലെങ്കിലും ആ അഡ്രസ്സ് അഡ്രസ്സ് തന്നെയാണ്, ആ അഡ്രസ്സിൽ തന്നെയാണ് തുടരേണ്ടത്. എന്നാൽ ഖുർആൻ പറയുന്നതോ ഒരു കുട്ടിയുടെയും വാപ്പയല്ല മുഹമ്മദ് എന്ന് ഖുർആൻ പറയുകയും ചെയ്യുന്നു. അപ്പം ഇവർ പറയും റിജാൽ എന്ന് പറഞ്ഞാൽ പുരുഷൻ, വലിയ പുരുഷന്മാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഞാൻ അത് ശരിയാക്കും എന്നുള്ളത് ഞാൻ അതിന് ഉത്തരം മുട്ടി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അതിന് ഒന്നുകൂടി പഠിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി പഠിക്കാൻ നോക്കുമ്പോൾ ഖുർആനിൽ നാല് നൂറ്റി എഴുപത്തി ആറിൽ ഒരായത്ത് കണ്ട് വൈൻകാനൂ ഇഖ്വത്തൻ റിജാലം വനിസാഅൻ. സ്വത്തോഹരി വെക്കുന്നിടത്തൊരു കഥ ഉണ്ട്. സ്വത്തോഹരി വെക്കുന്നിടത്ത് പറയുമ്പോൾ റിജാലൻ വനിസാഅൻ, നിങ്ങളിൽപ്പെട്ട പുരുഷനും സ്ത്രീയും എന്നുള്ള അർത്ഥമുള്ളൂ. അവിടെ മരിച്ചുപോയി ഒരു ഇഹ്വ പിന്നെ സഹോദരൻ മരിച്ചുപോയി. അവരിൽ ചെറിയ ഒരു പ്രായത്തിൽ ഒന്നര മാസം, ഒരു ദിവസം, ഒരു പിന്നെ ഒന്നര കൊല്ലം എത്ര ആയാലും വേണ്ടില്ല, അവരെ എല്ലാവരെയും റിജാല് എന്ന പദം പ്രയോഗിച്ചു. നിസാ സ്ത്രീ എന്നുള്ള നിലക്ക്, പുരുഷൻ സ്ത്രീ എന്നുള്ള നിലക്കാണ്. ഒരു മാസമായാലും ഒന്നര മാസമായാലും രണ്ട് വയസ്സായാലും ഒരു വയസ്സായാലും ഒക്കെ റിജാല് എന്ന പദമാണ് നാല് നൂറ്റി എഴുപത്തി ആറിൽ പ്രയോഗിച്ചത്. അപ്പോൾ റിജാല് എന്ന് പറഞ്ഞാൽ വലിയവരെയാണ് ഉദ്ദേശിച്ചത് എന്ന ആ വാദവും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിലൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ഉന്നയിക്കുന്നൊരു വിഷയമുണ്ട്. ഒമാക്കാന മുഹമ്മദ് നബാഹദിൻ മിൻ റിജാലിക്കും എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം അത് സെയ്ദിൻ്റെ ബാപ്പയാണ് മുഹമ്മദ് എന്ന ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. സെയ്ദ് പോറ്റുപുത്രനാണ്, പോറ്റുപുത്രൻ്റെ പിതാവല്ല മുഹമ്മദ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ പദം അവിടെ പ്രയോഗിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. വേറെ ന്യായം. എന്നാൽ ആ കാര്യം കൃത്യമായിട്ട് ഖുർആനിലാണ് പറഞ്ഞാൽ പോരെ. ഖുർആനിൽ പറഞ്ഞു ഒലമ്മാ ഖലാ സൈദുൻ സവ്വജ്നാകഹ, സെയ്ദ് സെയ്ദിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം സെയ്ദിൻ്റെ ഭാര്യയെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്ന് പറഞ്ഞ ഖുർആനിൽ അതിൻ്റെ നേരെ താഴെ പറഞ്ഞാൽ പോരെ, സെയ്ദ് നിൻ്റെ മകനല്ല പോറ്റ് മകനാണ് എന്നൊരു വാക്കാട് പറഞ്ഞാൽ പോരെ. ഇത്ര വളച്ചൊടിച്ചിട്ട് മുഹമ്മദിന് ഇങ്ങനെ ഒരു കുട്ടികളില്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അതൊന്നുമല്ല. ഇത് എന്തോ ഒരു ഇതിലൊക്കെ എന്താ ഒരു വൈരുദ്ധ്യങ്ങൾ കാണാനുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾ വ്യക്തമാക്കി തരണം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. പിന്നെ അതിൽ പറയുന്നു വഹാത്തമൻ നബിയീൻ, പ്രവാചകന്മാരിലെ ഹാത്തമാണ് മുഹമ്മദ്, പ്രവാചകന്മാരുടെ അവസാനത്തെ ആളാണ്. സഹോദരന്മാരെ, ഇന്ന് ഒരു നബിൻ്റെ ആവശ്യമില്ലേ? അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ യോജിച്ചതായ ഒരു തത്വം പറഞ്ഞു. ഇന്ന് ഒരു I T യുഗമാണ്, എ ഐ യുഗമാണ്. ഈ സന്ദർഭത്തിൽ ശാസ്ത്ര പുരോഗതി വളരെയധികം ഉന്നയിച്ചു പിന്നെ ഉന്നതിയിൽ നിൽക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഇനങ്ങൾ, വാട്സപ്പ്, facebook, Instagram, ഇതിലൊക്കെ ഉണ്ടാവുന്ന പിന്നെ ദുരുപയോഗങ്ങൾ, ലഹരിയുടെ പുതിയ ഇനങ്ങൾ, അത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വരുമ്പോൾ എന്തുകൊണ്ട് ഒരു പ്രവാചകനെ നമുക്ക് വേണ്ട എന്ന് പറയുന്നത്? ഖാത്തമുൻ നബിയീൻ എന്ന് സീല് വെച്ചുകൊണ്ട് മുഹമ്മദ് നബിയോടുകൂടി അവസാനിക്കേണ്ട ഒന്നല്ല ഇത്. ഏത് കാലഘട്ടത്തിലേക്കും പ്രവാചകനുണ്ട് എന്ന് ഖുർആൻ വേറെ സ്ഥലത്ത് പറയുന്നത് വലിയ കുല്ലുമ്മത്തിൻ റസൂലുണ്ട്, ഓരോ സമൂഹത്തിനും റസൂലിനെ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് റസൂലുണ്ടോ? പിന്നെ എങ്ങനെ ഈ ഖാത്തമുൻ നബിയീൻ എന്ന് പറയുന്നത്? ഇന്നത്തെ സമൂഹത്തിനും റസൂലുണ്ട് എന്നാ ഖുർആൻ പറയുന്നത്. എവിടെ ആ പ്രവാചകൻ? ഖുർആനിൽ പറയുന്ന ആ പ്രവാചകൻ എവിടെ? ഇങ്ങനെയുള്ള ഈ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിന്നെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സഹോദരന്മാരെ, എൻ്റെ പ്രധാനപ്പെട്ട ഈ ചോദ്യം, ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് ആരാണ്? ഹദീസിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് ആരാണ്? ഇത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. ഹദീസിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദിന് മൂന്ന് കുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദിന് കുട്ടികളില്ല. അപ്പൊ ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന മുഹമ്മദ് തന്നെയാണോ മക്കത്ത് ജനിച്ച മുഹമ്മദ്? അതോ മക്കത്ത് ജനിച്ച മുഹമ്മദ് എന്ന് പറയുന്ന അബ്ദുള്ള ആമിന ദമ്പതികൾക്കുണ്ടായ മുഹമ്മദ് വേറെയാണോ? ഖുർആൻ കൊണ്ടുവന്ന മുഹമ്മദ് വേറെയും ഹദീസിൽ പറയുന്ന മുഹമ്മദ് വേറെയും, രണ്ടും രണ്ടായിട്ടാണോ എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ചോദ്യങ്ങൾക്കാണ് കൃത്യമായ മറുപടി കിട്ടേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു.